ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രമ്പള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ മാറിയിട്ട് നല്ല അടിപൊളി ഒരു പ്ലോട്ടുണ്ട്. ഒരു ഏഴ് ഏക്കർ സ്ഥലം കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക.
പിന്നെ ഫേസ്ബുക്കിലൊക്കെയാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളും കാര്യം നേരിട്ട് ഒന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ.
അതെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെറുപുഴ ടൗണിൽ നിന്ന് വരുന്ന വഴിയാണ്. ചെറുപുഴ ചെറുപുഴ ടൗണിൽ നിന്നൊരു ഏഴ് കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളെ സ്ഥലമുള്ളത്. മൊത്തം ഏഴ് ഏക്കർ സ്ഥലമാണ്. അതിൽ റബ്ബർ, തെങ്ങ്, ജാതി എന്ന് വേണ്ട എല്ലാ സംഗതികളും ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ ഒരു വീടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണിച്ചു കൊടുക്കുക. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോണത്. പഞ്ചായത്ത് റോഡാണ്, ടാറിങ് എല്ലാം പാസ്സായി കിടക്കണതാണ്, റോഡ് പണിയാണിപ്പോൾ. അപ്പോൾ നമുക്ക് പോയിട്ട് നമ്മളെ പറമ്പൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. പിന്നെ ഇതാ കറണ്ടിൻ്റെ പോസ്റ്റാണ് ഈ കാണുന്നത്, നമ്മളെ പറമ്പിലോട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ പറമ്പ് പറമ്പിലോട്ട് ഇങ്ങനെ പോവാണ്. ഇതിപ്പോൾ നമ്മൾ ആ റോട്ടിൽ നിന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മളെ പറമ്പിൻ്റെ ഏത് മുക്കിലും മൂലയിലും വേണമെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്. വണ്ടി പോകാൻ പറ്റിയ റോഡാണ്. പിന്നെ ഈ കാണുന്ന റബ്ബറൊക്കെ നമ്മളെ പറമ്പിലുള്ളതാണ്.
മൊത്തം ഒരു നൂറ്റി എൺപത് റബ്ബറുണ്ട്, ഇതേപോലത്തെ റബ്ബർ.
അതൊക്കെ നല്ല നല്ല തൈമരമാണ് അല്ലേ? അത്യാവശ്യം ഒരുപാട് വെട്ടിയിട്ടില്ലല്ലോ, നല്ല മരങ്ങളാണ്.
നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല അടിപൊളി അടിപൊളി മരങ്ങളാണ്.
അതെ, ഇതൊക്കെ നോക്കിയേ, ഒന്നും വെട്ടി നശിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നല്ല നല്ല മരങ്ങളാണ്,
അപ്പോൾ നമുക്ക് ബാക്കി ബാക്കി കാര്യങ്ങളും കൂടിയൊക്കെ ഒന്ന് പോയി നോക്കാം അല്ലേ.
ഒക്കെ ഒരേപോലെ ഉണ്ട്.
നമുക്ക്
അതെ, ഇനിയും കുറേ കാണാനുണ്ട്. ഏഴ് ഏക്കർ സ്ഥലം നമുക്ക് നടന്ന് കാണാനുണ്ട്. പോവാം നമുക്ക്. അപ്പം നമ്മൾ റബ്ബറൊക്കെ കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ വരിക കേട്ടോ. അപ്പം ഇങ്ങോട്ട് താഴോട്ട് എത്തുമ്പോൾ ദാ ഇവിടെ ഒരു അട്ടി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതെന്താ വെച്ചാൽ നമ്മളെ അടക്കയും തേങ്ങയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ളൊരു ഷെഡ്, ഒരു റൂം ഉണ്ടാക്കിയിട്ടതാണ്. ഇതിങ്ങനെ ഇത് നോക്കിയേ, കവുങ്ങിൻ്റെ അലക് ഇങ്ങനെ അടുക്കി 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 വെച്ച് കണ്ടോ, അതിനകത്തൊക്കെ അടയ്ക്ക അടുക്കി എല്ലാം ആ ഉണങ്ങാൻ വെച്ചേക്കാണ്.
അടക്കം ഉണക്കാനിട്ടേക്കുന്നത്
തേങ്ങ ഉണങ്ങാനും അതിനൊക്കെ ഉള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ ഇത്. നല്ല സൗകര്യം ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ പറമ്പ് അത്യാവശ്യം നല്ല നിരപ്പായ സ്ഥലമായ കാരണം ഇത് നോക്കിയേ നല്ല നീറ്റുണ്ട് കേട്ടോ കാണാൻ. കാടൊന്നും അങ്ങനെ നല്ല വൃത്തിക്ക് കിടക്കുകയാണ്. കൃഷി ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഇത് അടക്കി ഉണങ്ങാനുള്ള സ്ഥലമൊക്കെ കണ്ടോ, ഒക്കെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. നല്ല വെയിൽ തട്ടുന്ന സ്ഥലമാണ്. ഇതൊക്കെ കണ്ടോ, കൃഷിയെല്ലാം ചെയ്തേക്കണ കണ്ടോ, ചീര. പിന്നെ ഇതാ ഇനി അവിടെ ഒരു വീടും കൂടെ ഉണ്ട് നമുക്ക് കാണിക്കാൻ. ആ വീടൊന്ന് പോയി കാണിച്ചു കൊടുക്കല്ലേ.
പോയി നോക്കാം.
ഇതാ അവിടെ ഒരു പശുക്കൂട് കാണുന്നുണ്ട്. നമ്മൾ ഈ വീട്ടിലേക്ക് ഇങ്ങനെ വരുമ്പോൾ വീടിൻ്റെ മുൻവശത്തായിട്ട് ഇവിടെ ഒരു പശുക്കൂടല്ല ഉണ്ടേ. ഒരു മൂന്നാല് പശുക്കളെ കെട്ടാൻ സൗകര്യത്തിനുള്ള പശുക്കൂടും കൂടെ ഉണ്ട്. ഇതൊക്കെ ചെറുതേൻ്റെ കൃഷിയാണ്. പറമ്പിൽ ഒരുവിധം എല്ലായിടത്തും ഉണ്ട് ചെറുതേൻ്റെ എല്ലാം കൃഷിയെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് നമ്മളെ വീടൊന്ന് കാണണ്ടേ. വീടെന്ന് പറഞ്ഞാൽ നല്ല പ്രത്യേകത ഉള്ള വീടാണ്. പഴയ പണ്ട് കാലത്തെ തറവാട് വീടാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനിങ്ങനെ. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക, മച്ചൊക്കെ ഉള്ള വീടാണ്. കരിങ്കല്ലിൽ പണിത വീടാണ്. ഒത്തിരി പഴക്കമുള്ള വീടും കൂടിയാണ്. നമ്മൾ പോയൊന്ന് കാണിച്ചു കൊടുക്കല്ലേ നമുക്ക്.
പോയി നോക്കാം.
ഒരു അഞ്ചാറ് റൂ ബെഡ്റൂമൊക്കെ ഉള്ള വീടാണ്, പണ്ടേത്തെ വീട്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ മിറ്റമൊക്കെ നോക്കിയാൽ നല്ല വലിയ മിറ്റമാണ്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാനും. നമ്മൾ അകത്തോട്ട് കയറി വരുമ്പോൾ നല്ല സൗകര്യമുണ്ട്. വലിയ ഹാളാണ് അകത്തോട്ട് കയറി വരുമ്പോൾ. പഴയ വീട്, ഇതേ മച്ചൊക്കെ ഉള്ള നല്ല എന്താ പറയുക, നല്ല രസമുണ്ട്. ഇതാണ് ഇപ്പോൾ ഒരു റൂം. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അടുത്ത റൂം എന്ന് പറയുന്നത് അവിടെയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് റൂമുള്ളത്.
റൂം റൂമുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ആ, ഇഷ്ടംപോലെ റൂമുകളുണ്ട്. ഇത് രണ്ടാമത്തെ റൂം. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഇതാ മൂന്നാമത്തെ റൂം. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂമും കൂടെ ഉണ്ട്. ഇനി നമ്മളിങ്ങോട്ട് പോകുമ്പോൾ വീടിനൊക്കെ മച്ചുണ്ട് കേട്ടോ, മുകളിലൊക്കെ മച്ചുള്ള വീടാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഡൈനിങ് ഹാളാണിത്. പിന്നെ ഇതാ അവിടെ വരുമ്പോൾ ഇവിടെ ഒരു റൂമാണിത്. ഇതിങ്ങനെ ഒരു ചായ്പ് പോലെ ഉള്ളതാണ്. പിന്നെ ഇതാ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് അടുക്കള ഉള്ളത്. അടുക്കളയൊക്കെ നല്ല സൗകര്യമുള്ള വലിയ അടുക്കളയാണ്. പിന്നെ ഇതാ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു ഇതിങ്ങനെ ഒരു ചായ്പ് പോലെ അല്ലേ, എന്താ ഇതിന് പറയുക, ഇന്നത്തെ രീതിയിൽ നമ്മൾ പറയുമ്പോൾ വർക്ക് ഏരിയ എന്നൊക്കെ പറയില്ലേ, അതേപോലെ.
ഇപ്പം നമ്മൾ
മിറ്റ മിറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ. അത്യാവശ്യം ഒരു കുടുംബത്തിന് താമസിക്കാനൊക്കെ പറ്റിയ വലിയ കുഴപ്പമില്ലാത്തൊരു വീട്.
ചെറിയൊരു വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല
ഒന്നും കൂടെ മിനുക്ക് പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമുള്ള വീടായിട്ട് മാറും. പിന്നെ ഇതാ ഇവിടെ ദാ ഇവിടെ വേറെ റൂമുണ്ടല്ലോ, നാലഞ്ച് റൂമുണ്ട് അല്ലേ. അപ്പം നമ്മൾ വീടെല്ലാം കണ്ടു കഴിഞ്ഞിറങ്ങി. ഇനി നമുക്ക് ഇനിയും പറമ്പിലോട്ടാണ് പോകാനുള്ളത്. നോക്കിയാൽ മുറ്റത്ത് നല്ല പൂത്തിരിക്കുന്ന മാവ് കണ്ടോ, നല്ലോണം മാവും പ്ലാവും എല്ലാ സംഗതികളും ഉള്ളൊരു പറമ്പാണ് കേട്ടോ നമ്മളത്. ഇനി നമുക്ക് പറമ്പിക്ക് പോയിട്ട് ഇനിയും കുറേ കാണാനുണ്ട്. ഇനി ഇതാ നമ്മൾ പറമ്പിൽ പറമ്പിൽ കൂടെ നടക്കുമ്പോൾ ഇഷ്ടം പോലെ ഇതാ എന്താ പിന്നെ ജാതിൻ്റെ തൈ ഉണ്ട്, അതുപോലെ കൊക്കോ ഉണ്ട്, മാവ് പ്ലാവ് തേക്ക് തെങ്ങ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ചക്കെല്ലാം കായ്ച്ചിരിക്കുന്നുണ്ട് അവിടെ എല്ലാം. കൊക്കോയൊക്കെ ഇതാ വലിയ മരമായിട്ടുണ്ട്, നല്ല കായ്ക്കണ കൊക്കോയാണ് ഇതിലെല്ലാം ഉണ്ട്. ഇനി താഴെ പന്നി ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു കൊടുക്കണം. എല്ലാ മുക്കിലും മൂലയിലും വണ്ടി ചെന്നെത്താനുള്ള സൗകര്യമുണ്ട്. അതായത് പണിക്കാരുണ്ടെങ്കിലും പണിക്കാർക്ക് പിന്നെ പണി സാധനങ്ങളും അതും ഇതും ലോഡ് സാധനങ്ങൾ ഏറ്റി കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ നടന്നു വരുമ്പേ ഇത് കണ്ടോ, പൈപ്പ് ഇങ്ങനെ കിടക്കണ കാണുന്നുണ്ട്. അപ്പം നോക്കുമ്പോൾ ഇതാ ഇത് നനയ്ക്കണതാണ്, ഓരോ ഡ്രിപ്പ് ഇട്ട് വെച്ച കണ്ടോ കണ്ടോ ചെറിയ രീതിയിൽ ഇങ്ങനെ വെള്ളം ഒത്തിരി പോയി നാശമാകാതെ എല്ലാത്തിൻ്റെയും ചോട്ടിലുണ്ട്, തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും ഇങ്ങനെ ജാതിൻ്റെയും എല്ലാത്തിൻ്റെയും ചോട്ടിലിങ്ങനെ നനയ്ക്കണതാണ്. കണ്ടോ പൈപ്പ് പോണതുണ്ടോ?
പറമ്പ് മൊത്തം അതേപോലെ പൈപ്പ് ഇട്ടിട്ടുണ്ട്.
വെള്ളമാണെങ്കിൽ ഇഷ്ടം പോലെ. പിന്നെ അതൊക്കെ കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇനി ഒരു കുളമുണ്ട്, അതൊന്ന് പോയി കാണാം.
പിന്നെ ഇതേ കുരുമുളകൊക്കെ നോക്കി, കുരുമുളകൊക്കെ ഏകദേശം പറിച്ചു തുടങ്ങി. അങ്ങനെ ഇപ്പോൾ വന്ന് ഏകദേശം ഒരു അറ്റത്തെത്തിട്ടോ പറമ്പിൻ്റെ. നമ്മളൊരു സ്ഥലം എടുക്കുമ്പോൾ മെയിനായിട്ട് നോക്കും വെള്ളമുണ്ടോ കറണ്ട് ഉണ്ടോ വഴിയുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതാ വെള്ളമാണ് ഈ കാണുന്നത്, കുളമാണ്. ഇഷ്ടം പോലെ വെള്ളം, വറ്റാത്ത വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളമാണ്,
നല്ല വെള്ളമുണ്ടല്ലേ?
നല്ല വെള്ളമുണ്ട്. അടിയിലോട്ടൊക്കെ കാണാല്ലേ, ഇങ്ങനെ വെളിച്ചം വെളിച്ചം ഇങ്ങനെ അടിയിലോട്ട് ചെന്ന് തട്ടണ ഇത്.
മീനുണ്ട് തോന്നുന്നു.
കുളമെല്ലാം കണ്ട് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ അടുത്ത ഇതാ നമുക്ക് കാപ്പിയാണ്, കാപ്പിത്തോട്ടം എന്നൊക്കെ പറയാം. കവുങ്ങുണ്ട്, കവുങ്ങിൻ്റെ ഇടയ്ക്കെല്ലാം കുറേ കാപ്പിയാണ്, നല്ല കായ്ക്കണേ. എല്ലാത്തിനും ഇങ്ങനെ വെള്ളം നനയ്ക്കാൻ ഇങ്ങനെ ഡ്രിപ്പ് ഇട്ട് വെച്ചേക്കുക. പറമ്പ് മൊത്തത്തിൽ ഇങ്ങനെ ഡ്രിപ്പ് ആക്കി വെച്ചേക്കുക അല്ലേ. തോട്ടിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമായിരിക്കും. നമ്മളെ ഇപ്പൊ കണ്ട കുളം ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ഒഴുകും, പറമ്പിൻ്റെ ആ സൈഡ് വഴി ഇങ്ങനെ ഒഴുകും.
മഴ മഴക്കാലത്തൊക്കെ നല്ല വെള്ളമുണ്ടല്ലേ?
ആ അതെ.
സൈഡിൽ കൂടെ തോടല്ലേ പോകുന്നത്.
ഇനി ഇതാ നമ്മളെ പറമ്പിൽ ജാതിയാണ് ഈ കാണുന്നത്. ഒരു എട്ട് പത്ത് ജാതി ഉണ്ട്. ഇതുപോലെ നല്ല കായ്ക്കണ വലിയ മരം. ഇതൊക്കെ നോക്കിയേ, കായ മൂപ്പായില്ല കണ്ടോ, ഇഷ്ടം പോലെ കായ ഉണ്ടോ.
ഇതേപോലത്തെ എട്ട് പത്തെണ്ണം ഉണ്ടല്ലേ?
ആ എട്ട് പത്തെണ്ണം ഉണ്ട്.
പത്തെണ്ണം.
എല്ലാ സാധനങ്ങളും ഉണ്ട് നമ്മളെ പറമ്പിൽ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
പിന്നെ കവുങ്ങ് ഏകദേശം ഒരു എണ്ണൂറ് കവുങ്ങുണ്ട്.
ആ കായ്ക്കണതും കായ്ക്കാനായതും എല്ലാം ഉണ്ട്.
ഉണ്ടെങ്കിൽ അതിലൊക്കെ ജാതി ഉണ്ടോ?
നിറയെ പിടിച്ചിട്ടുണ്ട് അല്ലേ, കുനു കുനാന്ന് പിടിച്ചിട്ടുണ്ട്.
എല്ലായിടത്തും പറമ്പിൽ കൂടെ എല്ലാ സ്ഥലത്തൂടെ റോഡ് പോകുന്നുണ്ടല്ലേ?
റോഡ് പറമ്പിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഉണ്ട്. നോക്കിയ തേങ്ങ നല്ല വലുതല്ലേ. ഇതുപോലെ എന്താ പറയാ, നല്ല കായ്ക്കണ തേങ്ങ ഒരു ഒരു ഇരുന്നൂറിൻ്റെ അടുത്തുണ്ട് ഒരു അല്ലേ തെങ്ങ്.
തേങ്ങയല്ല, തെങ്ങ്
ഒരു നൂറ്റി എഴുപത് ഇരുന്നൂറിൻ്റെ അടുത്തോളം തെങ്ങുണ്ട് നല്ല കായ്ക്കണത്. ഇതുണ്ടോ പറമ്പിൻ്റെ സൈഡ് വഴി ഇങ്ങനെ കയ്യാലെ കെട്ടി വെച്ചേക്കണുണ്ടോ നമ്മളെ.
ഫുള്ള് കയ്യാലെ കെട്ടി തിരിച്ചു വെക്കുന്നതാണ്.
ഒന്നും കാടൊന്നുമില്ല, ഒക്കെ നല്ല നീറ്റായി കിടക്കുകയാണ്. ഇത് നമ്മളെ പറമ്പിൽ കുറച്ച് മലവേപ്പെല്ലാം കാണുന്നുണ്ട്. അതിലെല്ലാം ഈ സൈഡ് വഴിയെല്ലാം ഇങ്ങനെ മലവേപ്പെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറേ തേക്കുണ്ട്. തെങ്ങൊക്കെ നോക്കിയാൽ നല്ല കായ്ക്കണ തെങ്ങാണ്, നല്ലോണം വെള്ളം കിട്ടുന്നുണ്ട്. ആ തെങ്ങൊക്കെ നോക്കി
നല്ല പച്ചപ്പ് ഇതുണ്ടല്ലേ, നല്ല.
നല്ല പച്ചപ്പുണ്ട്. ഒക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട് പറമ്പിൽ. വാഴയായിട്ടും പച്ചക്കറിയായിട്ടും എന്ത് വേണമെങ്കിലും നമുക്ക് നട്ടു പിടിപ്പിച്ചാലൊക്കെ നല്ല ഇതുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ അതേപോലെ സ്ഥലങ്ങളൊക്കെ എടുക്കാൻ ഒരുപാട് ആൾക്കാർ ചോദിച്ച് നടക്കലുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ കഴിയണമെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ, ഇപ്പം നമ്മൾ പറമ്പിലോട്ട് കയറി വന്നപ്പോൾ മേളിൽ നിന്ന് കുറച്ച് മരങ്ങൾ, ഒരു നൂറ് നൂറ്റമ്പത് മരത്തോളം വെട്ടുന്ന റബ്ബർ കണ്ടായിരുന്നു. അപ്പോൾ അത് ആ പറമ്പിൻ്റെ കുറച്ചും കൂടെ താഴത്തേക്ക് എത്തിയപ്പോൾ ഇത് വെട്ടാനായത് മാർക്കിടാത്ത തൈമരങ്ങളാണേ. ഇതൊരു നൂറ് നൂറ്റമ്പത് മരം കാണുന്നത് ഏകദേശം. ഒക്കെ നല്ല നല്ല മരങ്ങൾ.
വെട്ടി തുടങ്ങാനായില്ലേ?
എല്ലാം വെട്ടാറായില്ലേ?
ഏ
ഏകദേശം എല്ലാം വെട്ടാനായില്ലേ?
വെട്ടാനായി, മാർക്കിടാറായി എല്ലാം. ഇനി നമുക്ക് പന്നി ഫാം ഉണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് ആ പന്നി ഫാം ഒന്ന് കാണിച്ചു കൊടുക്കാം. എല്ലാ സംഗതികൾക്കും പറ്റിയൊരു ഏരിയ ആണ് അല്ലേ? പന്നി ഫാം, കോഴി ഫാം, ഇങ്ങനത്തെയൊക്കെ ഫാമൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് പറമ്പിൽ അല്ലേ?
ആ
ഇനി ഇതാണ് നമ്മൾ പറഞ്ഞ പന്നി ഫാം. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് റൂമുണ്ട്. ഇപ്പോൾ ഒരെണ്ണത്തിൽ തന്നെ ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ ഇടൂലേ അല്ലേ?
എട്ടെണ്ണമൊന്നുമില്ല, അതിലേറെ പോവാം.
ഏഹ് അതിൽ കൂടുതലിടുമോ? നല്ല സൗകര്യമുള്ള റൂമാണ്. പിന്നെ അതിനുള്ള വേസ്റ്റ് വെള്ളം പോകാനുള്ള സൗകര്യമുള്ള എല്ലാം ആക്കിയിട്ടുണ്ട്. പിന്നെ താഴെ വേസ്റ്റ് കുഴി ആക്കിയിട്ടുണ്ട്. ഒക്കെ ഏകദേശം പണികളിങ്ങനെ ആക്കി വെച്ചിട്ടേ ഉള്ളൂ അല്ലേ?
അവിടെ ബയോഗ്യാസ് പ്ലാന്റിൻ്റെ കുഴിയൊക്കെ ഉണ്ട്.
പിന്നെ അതുപോലെ ഇതാ വേസ്റ്റ് കുഴിക്കുള്ളതുണ്ട്. നമ്മളൊരു കാര്യം പറയാൻ മറന്ന്, ഇതാണ് നമ്മളെ കുഴൽക്കിണറാണത്. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. വറ്റാത്ത കുളവും എല്ലാം കാണിച്ചു കൊടുത്തു. പക്ഷേ നമ്മൾ കുഴൽക്കിണർ നമ്മൾ നേരത്തെ പറയാൻ മറന്നുപോയി. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയിപ്പോൾ കൃഷിയൊക്കെ എന്തെങ്കിലും പച്ചക്കറി സാധനങ്ങളൊക്കെ കൃഷി ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്.
കണ്ടം നല്ല അടിപൊളി സ്ഥലം അല്ലേ?
അതെ, നല്ല രസമുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇത് എടുത്ത് എടുത്ത് കഴിഞ്ഞാൽ അതിനെ ഹോം സ്റ്റേ ആക്കിയൊക്കെ ഉപയോഗിക്കാം നമുക്ക് അല്ലേ? ഇങ്ങനെ കുറേ എന്താ പറയുക,
ചെറിയ ചെറിയ വീടുകളൊക്കെ ആക്കിയിട്ടല്ലേ?
ചെറിയ ചെറിയ വീടുകളൊക്കെ ആക്കി അങ്ങനെയൊക്കെ പഴയ നൊസ്റ്റാൾജിയ രീതിയിലൊക്കെ ജീവിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ടൂറൊക്കെ ആയിട്ട് വന്നിട്ട് അങ്ങനെയൊക്കെ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഏഴ് ഏക്കർ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഈ ഒരു സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
നമ്മൾ ഈ സ്ഥലം വരുന്നത് നമ്മളെ കാ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ മാത്രമേ, ഏഴെട്ട് കിലോമീറ്റർ മാത്രമേ നമ്മൾ ഈ സ്ഥലത്തോടുള്ള ദൂരം എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. കൃഷി കൃഷി ചെയ്യാനോ അതല്ല ഫാമിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം. പിന്നെ ഹോം സ്റ്റേ ഒക്കെ ചെയ്ത് അത്യാവശ്യം നല്ല വരുമാനമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ്. കുളമുണ്ട്, ബോർവെലുണ്ട്, പഴയൊരു വീടൊക്കെ ഉണ്ട്. എന്താ പറയുക, നല്ല കുഴപ്പമില്ലാത്തൊരു സ്ഥലം. അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇനി ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഏക്കറിന് ഇരുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഒരു കച്ചവടമല്ലേ, നമ്മൾ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തായാലും ചെറിയ രീതിയിലൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുമല്ലോ.
ചെറിയ രീതിയിൽ നമുക്ക് മാക്സിമം വില കുറച്ച് നമുക്ക് മേടിച്ച് തരാൻ കഴിയും. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
മറ്റൊരു അടിപൊളി വീണ്ടും കാണാം. ബൈ.
പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കഴിയുന്നതും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ,
എന്താ പറയുക, ഒരുപാട് ആൾക്കാർ സ്ഥലം ചോദിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബൈ.